പത്ത് വയസ്സുകാരിയെ ലൈംഗികമായി ഉപദ്രവിച്ച മധ്യവയസ്കന് ഇരുപത് വർഷം കഠിന തടവും പിഴയും വിധിച്ച് അതിവേഗ പോക്സോ കോടതി. വക്കം കൊച്ചുതൈ വീട്ടിൽ ചന്ദ്രദാസിനാണ് വിവിധ വകുപ്പുകളിലായി ഇരുപത് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയുമാണ് വർക്കല പോക്സോ കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾ വർക്കല കണ്ണമ്പയിൽ താമസിക്കുമ്പോഴാണ് ടി വി കാണാനെത്തിയ പത്ത് വയസ്സുകാരിയെ തുടർച്ചയായി പീഡിപ്പിച്ചത്. വീട്ടിൽ പ്രതി മാത്രമുള്ള സമയങ്ങളിലാണ് പെൺകുട്ടിയെ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയത്. പ്രതിയെ കാണുമ്പോൾ പെൺകുട്ടി ഭയന്നൊളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാതാപിതാക്കൾ കുട്ടിയിൽ നിന്നും വിവരങ്ങൾ മനസ്സിലാക്കുകയും വർക്കല പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. വർക്കല പോലീസ് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന അജിത് കുമാർ, രാഹുൽ എന്നിവർ കേസന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. വർക്കല അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി സിനി എസ് ആർ ആണ് വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Hemachandran Nair, advocate Shibu Iqbal എന്നിവർ ഹാജരായി. വർക്കല പോലീസ് പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. News diary Keralam, Varkala.
Sree Vinayaka agencies, പാണന്റെ മുക്ക്, വക്കം. കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ മെറ്റീരിയലുകൾ മിതമായ വിലയിൽ. നിങ്ങളുടെ ഇഷ്ടവർണ്ണങ്ങൾ തിരഞ്ഞെടുക്കാം വിവിധ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളിലൂടെ. ശ്രീ വിനായക ഏജൻസീസ്, പാണന്റെ മുക്ക്, വക്കം.